നമസ്കാരം. പൊട്ടക്കാവ്യങ്ങൾ ചമയ്ക്കും ദുഷ്ടക്കവിക്കൂട്ടം നശിക്കണേ എന്ന് പാടിയത് ഇടശ്ശേരിയാണ് ഒരു പ്രബന്ധത്തിൽ. ഒരുത്തൻ അഴിമതിയോ കൊലപാതകമോ പെണ്ണുപിടിയോ നടത്തിയാൽ അവരെ ശിക്ഷിക്കാൻ ബഹുമാനപ്പെട്ട കോടതികളുണ്ടല്ലോ എന്നൊരു സമാധാനമുണ്ട്. എന്നാൽ എനിക്കല്പം വിവരം കൂടുതലുണ്ട് എന്ന് ചിന്തിച്ച് ഒരാൾ പൊട്ടക്കവിത എഴുതിയാൽ അയാളെ തൂക്കിക്കൊല്ലാനോ അകത്തിടാനോ കഴിയില്ല എന്നത് നമ്മുടെ നിയമത്തിൻ്റെ ഒരു പോരായ്മയാണ്. വല്ല പാവങ്ങളും കവിയാകാൻ കൊതിച്ച് അക്ഷരമോ അലങ്കാരമോ കാവ്യ നിയമങ്ങളോ അറിയാതെ വല്ല കവിതയും ചൊല്ലി പൂക്കാസായിലോ കവി ഞരങ്ങുകളിലോ കയറിക്കൂടിയാലും പോട്ടെ എന്ന് വയ്ക്കാം. ഒരാൾ എനിക്ക് IAS ഉണ്ട്, ഞാൻ വലിയ പദവിയിലാണിരിക്കുന്നത്, സർക്കാർ എന്നെ അതിയായി ലാളിക്കുന്നുണ്ട്, മുഖ്യനെ ഞാൻ അങ്കിൾ എന്നാണ് വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരു കാവ്യാഭാസം കട്ടെടുത്ത് അവതരിപ്പിച്ചാൽ ആ ഭാഷാദ്രോഹിയെ വിചാരണയില്ലാതെ അകത്ത് തള്ളുകയാണ് വേണ്ടത്. ഞാൻ എഴുതി അവതരിപ്പിക്കുന്ന മഹാകാവ്യം ഒരു മതവിഭാഗത്തെ അലോസരപ്പെടുത്തുന്നതാണെന്നും ചിലരുടെ വിശ്വാസത്തെ ഹനിക്കുമെന്നും അറിഞ്ഞിട്ടും IAS അല്ല IPS ആയാലും ഇങ്ങനൊരു പൊട്ട കവിത എഴുതിയാൽ അവർക്ക് മാപ്പില്ല. അത്തരത്തിൽ അവഹേളനാ രൂപത്തിലെഴുതിയ ഒരു പൊട്ട കവിത അവതരിപ്പിക്കാനായി ഡോക്ടർ ദിവ്യ എസ് അയ്യരെ സാദരം ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
യേശുവെന്നാൽ യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്നു നല്ല വാദങ്ങളുണ്ട്. ഒന്ന്, അവനെല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല.
പിണറായി വിജയൻ ഭരണത്തിലേറിയതോടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുർനിമിത്തങ്ങളാണ് ഇതെല്ലാം. ഒന്നുകിൽ പുള്ളിയെ സേവിക്കുന്നവന്മാർ കാരാഗ്രഹത്തിൽ പോകും, അല്ലെങ്കിൽ പൊട്ടക്കവിത എഴുതി പിടിപ്പിക്കും. നട്ടെല്ല് നിവർന്ന് പ്രവർത്തിക്കുന്ന പ്രശാന്തിനെ പോലെയുള്ളവർ പുറത്തു പോവുകയും ചെയ്യും. അയ്യരൂട്ടിയുടെ ഈ കാവ്യാഭാസത്തിനെതിരെ സത്യക്രിസ്ത്യാനികൾ രംഗത്ത് വരുമോ എന്ന് അറിയില്ല.
യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ആംഗ്യങ്ങൾ കൊണ്ട് സംസാരിച്ചു. രണ്ട്, ഓരോ ഭക്ഷണത്തിനോടൊപ്പവും അവൻ വീഞ്ഞു കുടിച്ചു. യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്ന് ശക്തമായ വാദങ്ങളുണ്ട്.
ചരിത്രബോധമോ വസ്തുതയോ ഇല്ലാത്ത ഒരു കാവ്യനിർമ്മിതിയായിപ്പോയി ഇത്. പത്തനംതിട്ടയിൽ ഈ പുള്ളിക്കാരി കളക്ടറായിരുന്ന കാലത്ത് ചില ലക്ഷണങ്ങളൊക്കെ അന്നേ കാണിച്ചിരുന്നു. പക്ഷേ വിഴിഞ്ഞത്തെ കാറ്റടിച്ച് തുടങ്ങിയപ്പോഴാണ് തലയുടെ പിടി ശരിക്കും ഇളകിയത്. മനഃശാസ്ത്രജ്ഞന്മാർ ഈ അവസ്ഥയ്ക്ക് പറയുന്ന പേര് അറ്റൻഷൻ സിക്സ് ഡിസോർഡർ എന്നാണ്.
ആകാശഗംഗയിലെ ദിവ്യ ഉണ്ണിയെ പോലെ വെറുതെ പൊട്ടിച്ചിരിക്കുക, പൊട്ട കാവ്യങ്ങൾ എഴുതുക, സർക്കാരിന് വേണ്ടി മുദ്രാഗീതങ്ങൾ ആലപിക്കുക, വെറുതെ ഒരു കാര്യവുമില്ലാതെ ഋഷ്യശൃംഗനെ പോലെ ജീവിച്ച കെ രാധാകൃഷ്ണനെ ചെന്ന് കെട്ടിപ്പിടിക്കുക, കണ്ണൂർ സഖാക്കളെ അഭിനന്ദിക്കുക, KKR കവചത്തെ കർണനെ പോലെ പ്രശംസിക്കുക, സകല മന്ത്രിമാരുടെയും ചെവിയിൽ പോയി എന്തോ പറഞ്ഞങ്ങ് ചിരിക്കുക. ഇതൊക്കെ കേരള ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു IAS വനിതയിലും കാണാത്ത ഡിസോർഡർ സിൻഡം ആണ്. പിണറായി വിജയനെ ആവോളം സ്തുതിച്ചാൽ തനിക്ക് ആജീവനാന്തം വിഴിഞ്ഞത്തിരിക്കാമെന്നും പദവികൾ അതിവേഗം സ്വന്തമാക്കാമെന്നുമുള്ള വിചാരമായിരിക്കും ഇവരുടെ ഈ ചിന്തകൾക്ക് പിന്നിൽ. ശ്ലോകം ചൊല്ലലും അർത്ഥം പറയലുമായി നാലമ്പല മൂലകൾ തോറും പാകം തെറ്റാതങ്ങനെ വീരശൃംഖലകൾക്കായി കവിത രചിപ്പോരെന്ന് വയലാർ എഴുതിയിട്ടുണ്ട്. വീരശൃംഖലയും പട്ടും വളയും കിട്ടാനും പദവികൾ നേടാനും കവിത വളരെ നല്ലതാണ്. ലോകാരാധ്യനായ യേശുക്രിസ്തുവിനെക്കുറിച്ച് കണ്ട പൊട്ടത്തരങ്ങളൊക്കെ എഴുതി വച്ച ശേഷം ആ പൂവത്തൂരെ ചിത്രസേനനെയെങ്കിലും ഒന്ന് കാണിക്കണ്ടേ? അല്ലെങ്കിൽ കാട്ടാക്കട മുരുകനെ ഒന്ന് കാണിക്കാമായിരുന്നു. ചിത്രസേനൻ പിണറായി സ്തുതിയിലൂടെ സർവീസിൽ തിരിച്ചെത്തിയ പുള്ളിയാണ്. ഈ കവിതയുടെ സംഗീതമാണ് ശരിക്കും ആകർഷിക്കപ്പെട്ടത്. പാടകം പറച്ചിൽ പോലെയാണ് ആദ്യം തോന്നിയത്, പിന്നെയാണത് സങ്കീർത്തനമാണെന്ന് മനസ്സിലായത്. ദിവ്യ അയ്യർ ഫലിതത്തിൻ്റെ അയ്യരുകൾ നടത്തി സ്വയം കോമാളി ദിവ്യ ആകരുത്. ഒന്നുമല്ലെങ്കിലും നിങ്ങൾ ആ ശബരിനാഥനെ ഓർക്കണമായിരുന്നു. കവിയുടെ സ്വാതന്ത്ര്യമാണിത് എന്നെല്ലാം പറഞ്ഞ് വേണമെങ്കിൽ ന്യായീകരിക്കാം. പീഡനവീരനായ രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കിയതിലും വേഗത്തിൽ കോൺഗ്രസ് ഈ ദിവ്യയുടെ ഭർത്താവായ ശബരിനാഥനെ ചെവിക്ക് പിടിച്ച് പുറത്താക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. രാഹുൽ ഉണ്ടാക്കിയതിനേക്കാൾ വലിയ പരിക്കായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ ശബരിനാഥൻ ഈ പാർട്ടിക്ക് ഉണ്ടാക്കുക. IASകാരിയായ ഭാര്യ കവിതാഭാസം എഴുതിയതിൻ്റെ പേരിൽ പാർട്ടിക്ക് പുറത്താകുന്ന ആദ്യ ഭർത്താവ് എന്ന ബഹുമതി ശബരീശന് തന്നെ കൊടുക്കാം. ചരിത്രം സൃഷ്ടിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ആളാണല്ലോ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan. ഭാര്യയുടെ പിണറായി ഭക്തി കാരണം അടുത്ത തെരഞ്ഞെടുപ്പിലും ശബരിനാഥൻ കരക്കിരിക്കുകയുള്ളൂ. അരുവിയിലിറങ്ങാൻ പറ്റുമോ എന്ന് സംശയമാണ്. യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്ന് നല്ല വാദങ്ങളും ഉയർത്തിക്കൊണ്ടാണ് ദിവ്യയുടെ വരവ്. ഒന്ന്, അവൻ എല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു. സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിൽ ചെന്ന് അനുയായികളെ വിളിച്ചതും സഹോദര എന്നായിരുന്നു. വിവേകാനന്ദൻ്റെ നിറം കറുപ്പായിരുന്നോ വെളുപ്പായിരുന്നോ? സഹോദരി, സത്യത്തിൽ യേശു ഇറ്റലിക്കാരനാണോ അയർലൻഡുകാരനാണോ കാലിഫോർണിയക്കാരനാണോ അതോ കണ്ണൂരുകാരനാണോ? ആകപ്പാടെ കൺഫ്യൂഷനായി. യേശു ഇറ്റലിക്കാരനാണെന്ന് അയ്യരൂട്ടി വാദിക്കാൻ കാരണം അവൻ ആംഗ്യഭാഷയിൽ സംസാരിക്കുന്നു എന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇറ്റലിക്കാരിയായ സോണിയാഗാന്ധി ഇന്ത്യയിൽ വന്ന് ആംഗ്യഭാഷയിലാണോ സംസാരിക്കുന്നത്?
ബ്രണ്ണൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് കൈകൊണ്ടൊരു പ്രത്യേക ഏക്ഷൻ കാണിച്ചാണ് പിണറായി വിജയൻ സുധാകരനെ ഓടിച്ചു വിട്ടത്. അതും ഒരാംഗ്യ ഭാഷയായിരുന്നു. അതെന്താ, പിണറായി വിജയൻ ഇറ്റലിക്കാരനാണോ? ഓരോ ഭക്ഷണത്തിനുമൊപ്പം അവൻ വീഞ്ഞു കുടിച്ചു, അതുകൊണ്ടവൻ ഇറ്റലിക്കാരനാകുന്നു. ഒലിവെണ്ണ അവൻ ധാരാളമായി ഉപയോഗിച്ചു. മുടിവെട്ടാതെ ചെരുപ്പിടാതെ നടക്കുന്നവൻ കാലിഫോർണിയക്കാരനാണത്രേ. വിവാഹം കഴിക്കാതെ കഥ പറഞ്ഞ് നടക്കുന്നവൻ അയർലൻഡുകാരനാണത്രേ. ഇതെല്ലാം പോട്ടെ, യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിനും മൂന്ന് ശക്തമായ വാദങ്ങളുണ്ട് ദിവ്യയ്ക്ക്. ഇതോടെ യേശുവിൻ്റെ കാര്യത്തിൽ ഇന്നേ വരെ സഭകൾക്കുണ്ടായിരുന്ന സകല സംശയങ്ങളും തീർന്നു കിട്ടി. ഇനി പിണറായി വിജയൻ ആരാണെന്ന് കൂടി ഒരു കവിത പ്രതീക്ഷിക്കുന്നു. പിണറായി ഒരാളല്ല എന്നൊക്കെ പറഞ്ഞുകൊള്ളുക, പിണറായി സ്ത്രീയാണെന്ന് പറയുന്നതിലും ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം പാവങ്ങളുടെ ഇറ്റപ്പനായി പുഴുക്കളരി ദൈവമായി അദ്ദേഹം പാവങ്ങൾക്ക് മുമ്പിൽ അവതരിക്കുന്നുണ്ട്. BC 400-നും ശകവർഷം 1800-നും ഇടയിൽ കേരളത്തിലെ കണ്ണൂർ പാറപ്പുറത്ത് അദ്ദേഹം വന്നുപോയി എന്ന് മാത്രം പറയരുത്. ഡോക്ടർ ക്രിസ്റ്റിനോ എന്നൊരാൾ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി പുലിവാല് പിടിച്ച സാധനം ദിവ്യമാടം മോഷ്ടിച്ച് മലയാളീകരിച്ച കവിതയാണിത്. സത്യത്തിലൊരു കവിതക്കള്ളി കൂടിയാണ് ഈ ദിവ്യ. ഡോക്ടർ ആർ ബിന്ദു മുതൽ ദീപ നിശാന്ത് വരെയും കമ്മി സാഹിത്യകാരന്മാരുമെല്ലാം ഇന്ന് തന്നെ ഇതൊരു മഹത്തായ കാവ്യമാണെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ട് തുടങ്ങണം.